ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ യേശുവിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവമഹത്വത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. എൻ്റെ പിതാവ് സാവൂളിന് നിന്നെ പിടികിട്ടുകയില്ല. നീ ഇസ്രായേലിൻ്റെ രാജാവാകും. ഞാൻ നിനക്ക് രണ്ടാമനും ആയിരിക്കും. 1 സാമുവേൽ 23:17. രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടുവാൻ നമ്മിൽ അധികം പേർക്കും സാധിക്കുകയില്ല. എവിടെയും ഒന്നാം സ്ഥാനമാണ് ആഗ്രഹം. രണ്ടാം സ്ഥാനത്ത് ആകുവാൻ ഇടയായാൽ മ്ലാനവദനരാകാതിരിക്കുവാൻ നമുക്ക് കഴിയണം. ജോനാഥാൻ ന്യായമായി ഇസ്രായേൽ രാജ്യത്തിൻ്റെ കിരീട അവകാശിയായിരുന്നു. അപ്പനായ സാവൂളിന് ശേഷം താനാണ് രാജാവാകേണ്ടത്. പക്ഷേ ദൈവം ദാവീദിനെ രാജാവായി തിരഞ്ഞെടുത്തു എന്ന് ജോനാഥന് ബോധ്യമായി. തൻ്റെ പിതാവിൻ്റെ അപാകതകളെപ്പറ്റിയും ജോനാഥൻ ബോധവാനായിരുന്നു. ദൈവ ഇഷ്ടത്തിന് അനുസരണമായി രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടുവാൻ ജോനാഥാൻ തയ്യാറായി. ഇസ്രായേൽ ജനത്തിൻ്റെ ഭാവിയാണ് തൻ്റെ ഭാവിയേക്കാൾ പ്രധാനമെന്ന് ജോനാഥാൻ കണ്ടു. ദൈവം അവരോധിക്കുന്ന രാജാവ് ഭരിച്ചാൽ മതിയെന്ന് ജോനാഥാൻ തയ്യാറായി. ഇസ്രായേൽ ജനത്തിൻ്റെ ഭാവിയാണ് തൻ്റെ ഭാവിയേക്കാൾ പ്രധാനമെന്ന് ജോനാഥാൻ കണ്ടു. ദൈവം അവരോധിക്കുന്ന രാജാവ് ഭരിച്ചാൽ മതിയെന്ന് ജോനാഥാൻ ആഗ്രഹിച്ചു. തൻ്റെ സ്ഥാനമാനങ്ങളെക്കാൾ ഇസ്രായേലിൻ്റെ നന്മയെ ജോനാഥാൻ ആഗ്രഹിച്ചു. നാം ഏത് സ്ഥാപനത്തെ സേവിക്കുന്നുവോ അതിൻ്റെ ഉയർച്ചയ്ക്കായി നമുക്ക് രണ്ടാം സ്ഥാനം മതിയെന്ന് നിശ്ചയിക്കുവാൻ സാധിച്ചാൽ ദൈവം നമ്മെ ഉപയോഗിക്കും.
ലോകപ്രസിദ്ധനായ DL Moody തൻ്റെ സഹപ്രവർത്തകർക്ക് പ്രധാന സ്ഥാനം കൊടുക്കുവാൻ തയ്യാറായിരുന്നു. മറ്റുള്ളവരെ താഴ്ത്തിയ ശേഷം സ്വന്തം നിലപാട് ഉറപ്പിക്കുവാനും സ്ഥാനമാനങ്ങൾ നേടുവാനും നാം ശ്രമിക്കാറുണ്ട്. നമ്മുടെ സമന്മാരിൽ ആരെങ്കിലും ഉന്നത പദവിയിലെത്തിയാൽ നാം അസൂയപ്പെടുമോ? ജോനാഥനെ പോലെ രണ്ടാം സ്ഥാനം സ്വീകരിക്കുവാൻ നമുക്ക് മനസ്സുണ്ടോ? രണ്ടാം സ്ഥാനത്തിരിക്കേണ്ടി വരുമ്പോൾ നിരാശരാകാതിരിക്കാൻ സാധിക്കണം. ദൈവത്തിൻ്റെ കൈക്കീഴിൽ താണിരുന്നാൽ തക്ക സമയം ദൈവം നമ്മെ ഉയർത്തും. രണ്ടാമതാകുമ്പോൾ നിരാശയിലും അധൈര്യത്തിലും പിടിപെട്ടു പോകരുത്. ജോഷുവ മോശയുടെ രണ്ടാമനായിരുന്നു. പിൽക്കാലത്ത് ഒന്നാം സ്ഥാനത്ത് നിന്നു. ഒന്നാം പടിയിലേക്ക് പ്രവേശിക്കുന്ന മാർഗമാണ് രണ്ടാം പടി. കർത്താവായ ഈശോ നമ്മെ എളിമയിലേക്ക് കടത്തിക്കൊണ്ടുവരട്ടെ. എളിമയിൽ നിന്നുകൊണ്ട് ദൈവഹിതപ്രകാരം ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ദൈവം തരുന്ന സ്ഥാനം നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ടുപോകുവാനായിട്ടുള്ള കൃപാവരം നമുക്ക് ലഭിക്കട്ടെ. പരിശുദ്ധ അമ്മ IMS AMMA നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. സ്നേഹപൂർവം പ്രശാന്തച്ചൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.